നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെയും മരുമോൻ മുഹമ്മദ് റിയാസിന്റെയും ഒക്കെ ഇനി കളികൾ ദുബായിൽ നിന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അറിയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി. വോട്ടെണ്ണൽ കഴിയുന്നതോടെ പിണറായി വിജയന്റെ ഭാവിയും നിശ്ചയിക്കപ്പെടും. ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് തൂത്തുവാരിയാൽ അത് പിണറായി വിജയന് ഇരട്ടി പ്രഹരമാകും. പിന്നെ ആ മുഖ്യമന്ത്രി കസേരയിൽ അധികകാലം അള്ളിപ്പിടിച്ചിരിക്കാൻ കഴിയില്ല. ഇത് കാലേക്കൂട്ടി മനസ്സിലാക്കി തന്നെയാണോ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും ഇപ്പോഴത്തെ നീക്കം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പിണറായി വിജയനും മുഴുവൻ കുടുംബാംഗങ്ങളും ഇപ്പോൾ വിദേശയാത്രയ്ക്ക് പുറപ്പെട്ടു. സംഗതി സ്വകാര്യ സന്ദർശനമാണ്. ഇന്നലെ വൈകുന്നേരമാണ് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച അനുമതി മുഖ്യമന്ത്രിക്ക് നൽകിയത്. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഭാര്യയും മകളും മരുമോനുമടക്കം എല്ലാ കുടുംബാംഗങ്ങളും നേരെ ദുബായിലേക്കും മറ്റ് രണ്ട് രാജ്യങ്ങളിലേക്കും. ഇന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് അദ്ദേഹം ദുബായിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനുമൊക്കെ ദുബായിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ദുബായ് യാത്രക്കിടയിൽ മകനെ സന്ദർശിക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. വിദേശത്ത് നിന്ന് പിണറായി വിജയൻ എന്നു മടങ്ങും എന്നതിൽ ചില ആശങ്കകൾ നിലനിൽക്കുന്നു. എന്തായാലും മുഹമ്മദ് റിയാസ് പത്തൊൻപത് ദിവസത്തേക്കാണ് യാത്രാനുമതി തേടിയിരിക്കുന്നത്. മെയ് ഇരുപത്തിയൊന്നിന് ശേഷം അദ്ദേഹവും കുടുംബവും നാട്ടിലേക്ക് മടങ്ങിവരും. എന്തായാലും അതുവരെ പിണറായി വിജയൻ കുടുംബത്തിനൊപ്പമുണ്ടാകും. പിണറായി വിജയൻ പിന്നെയും ദുബായിൽ തന്നെ തങ്ങുമോ എന്ന സംശയവും ബാക്കി. സ്വകാര്യ സന്ദർശനമാണ് എന്ന് കാണിച്ചു നൽകിയ അപേക്ഷയിന്മേലാണ് കേന്ദ്ര സർക്കാർ ഇന്നലെ വൈകുന്നേരം പെട്ടെന്ന് അനുമതി നൽകുന്നത്. ഓഫീസിൽ കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾ ഇന്നലെ വൈകുന്നേരം മുതൽ നൽകി. ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വിദേശ സന്ദർശനത്തിനായി പുറപ്പെടുമ്പോൾ സർക്കാർ തന്നെ വാർത്താക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. എന്നാൽ സ്വകാര്യ സന്ദർശനമായതുകൊണ്ട് അത്തരം പത്രവാർത്തയൊന്നും നൽകിയില്ല. മകന്റെ കുടുംബത്തിനൊപ്പം കുറച്ചു ദിവസം ചെലവഴിക്കാനാണ് യാത്രയെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നു. യാത്ര നിശ്ചയിച്ചതിന് ശേഷം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ. മാസപ്പടി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A സമർപ്പിച്ച ഹർജി തിരുവനന്തപുരം കോടതി ഇന്ന് തള്ളിക്കളഞ്ഞു. പിണറായി വിജയനും കുടുംബത്തിനുമൊക്കെ ആശ്വാസമാകുന്നൊരു വിധിയാണിത്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. എന്നാൽ മാത്യു കുഴൽനാടൻ ഉയർന്ന കോടതികളിൽ ഹർജിയുമായി ചെല്ലും എന്ന വാർത്തകൾ പുറത്തുവരുന്നു. പിണറായി വിജയൻ ദുബായ് സന്ദർശനത്തിനൊപ്പം ഇന്തോനേഷ്യയും സിംഗപ്പൂരുമൊക്കെ സന്ദർശിക്കും. ഒന്നും രണ്ടും ദിവസമല്ല, ഈ രണ്ട് രാജ്യങ്ങളിലും ആറ് ദിവസം വീതം ചെലവഴിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.
മന്ത്രി മുഹമ്മദ് റിയാസും വീണയും ദുബായിലെത്തി ഇപ്പോൾ നാല് ദിവസമായി. മുഖ്യമന്ത്രി വരുന്നതിന് മുൻപ് എല്ലാ ഒരുക്കങ്ങളും ദുബായിൽ പൂർത്തിയാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അടുത്തടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന എല്ലാ പൊതുപരിപാടികളും പെട്ടെന്ന് മാറ്റിവെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അടിയന്തരമായി ഈ സ്വകാര്യ സന്ദർശനം നടത്തുന്നത്. എന്താണ് പെട്ടെന്ന് ഇത്തരമൊരു സ്വകാര്യ സന്ദർശനത്തിന് പിന്നിൽ എന്നതിനെക്കുറിച്ച് പല കഥകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. മുൻപ് മകനുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുമൊക്കെ കേരളത്തിൽ ഉയർന്നു പൊങ്ങിയിരുന്നു. ദുബായിലിരുന്ന പിണറായി വിജയന്റെ മകനാണ് പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്ന് സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. അതിനിടയിലാണ് ദുബായിലേക്കുള്ള പിണറായി വിജയന്റെ യാത്ര. എന്നും കുടുംബത്തെ തന്റെ യാത്രകളിൽ ചേർത്തു പിടിക്കുന്ന ശീലമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതിന് യൂറോപ്യൻ സന്ദർശനമാകട്ടെ, അമേരിക്കൻ യാത്രകളാവട്ടെ. മിക്കവാറും യു എ ഇ സന്ദർശന വേളയിൽ ഭാര്യ മാത്രമല്ല മകളെയും ഒപ്പം ചേർക്കാറുണ്ട് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് വീണ വിജയൻ. ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്ന മാസപ്പടി കേസിന്റെ അലയൊലികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പിണറായി വിജയൻ നടത്തിയത് പത്തൊൻപത് വിദേശയാത്രകൾ. വിദേശയാത്രയുടെ പേരിൽ നരേന്ദ്രമോദിയെ ആക്ഷേപിക്കുന്ന സി പി എം ഇതിനിതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. അതിൽ പതിനഞ്ചെണ്ണം ഔദ്യോഗിക യാത്രകളാണ്, ചികിത്സാർത്ഥം മൂന്ന് യാത്രകൾ. മിക്ക അമേരിക്കൻ യൂറോപ്യൻ യാത്രകളും ചെന്നവസാനിക്കുന്നത് ഒടുവിൽ ദുബായ് വാസത്തിൽ. രണ്ട് ചികിത്സാ യാത്രയ്ക്കും മൂന്ന് ഔദ്യോഗിക യാത്രകൾക്കുമായി മാത്രം മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ ചെലവിട്ടതായി നിയമസഭയിൽ ഒരിക്കൽ സജീവ് ജോസഫിന്റെ ചോദ്യത്തിന് ഉത്തരമായി മറുപടി നൽകിയിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ്. എന്നാൽ ബാക്കി പതിനാല് യാത്രകളുടെ ചെലവ് ആ വേളയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെളിപ്പെടുത്തിയില്ല. പലപ്പോഴും വിദേശയാത്രകൾക്ക് എത്ര രൂപ ചെലവ് വരുന്നു എന്നതിൽ തികഞ്ഞ മൗനമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവലംബിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ലണ്ടൻ യാത്രയും ടൈംസ് സ്ക്വയറിലെ ഇരുമ്പ് കസേരയുമൊക്കെ വലിയ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. ലണ്ടനിൽ നിന്ന് ക്യൂബയിലേക്ക് പുറപ്പെട്ട മുഖ്യമന്ത്രിയുടെ മഹാമനസ്കതയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വാർത്തകളുമായി വന്നിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിയും കുടുംബവുമൊക്കെ വിദേശയാത്രയിൽ ആർത്തുല്ലസിക്കട്ടെ, അടിച്ചു പൊളിക്കട്ടെ. അമേരിക്കയിൽ ചെലവഴിച്ച ചില അത്താഴ സദ്യകളൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ചിത്രങ്ങളിലൂടെ കണ്ടിരുന്നു. ഓരോ വിദേശയാത്രയും ചെന്നവസാനിക്കുന്നത് വലിയ വിവാദങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി പിണറായി വിജയനും കൂട്ടരും മടങ്ങി വരുമ്പോൾ ഇനി എന്തൊക്കെ വിവാദങ്ങളാവും കൂടെ കൊണ്ടുവരിക എന്ന് കാത്തിരുന്ന് കാണാം. ഖജനാവിൽ അഞ്ചിന്റെ പണമില്ലെങ്കിലും മുഖ്യമന്ത്രിക്കും കൂട്ടർക്കുമൊക്കെ അടിച്ചു പൊളിക്കുന്നതിൽ എന്താണ് തെറ്റ്? നാട് ഭരിക്കുന്ന നാടുവാഴികൾക്ക് ഇഷ്ടം പോലെ ജീവിക്കാമല്ലോ. ഇത് സ്വകാര്യ സന്ദർശനമായതുകൊണ്ട് ഖജനാവിൽ നിന്ന് വലിയ നഷ്ടമുണ്ടാകില്ല. എങ്കിൽ ഈ യാത്ര സ്പോൺസർ ചെയ്തതാര് എന്ന വിവാദങ്ങൾ ചിലപ്പോൾ വരും ദിവസങ്ങളിൽ ഉയർന്നു വരും.
ദുബായിൽ ഇത്രയേറെ ദിവസം മുഖ്യമന്ത്രി ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടി? ഒരു മുഖ്യമന്ത്രി മകനെ കാണാൻ ദുബായിലേക്ക് പോകുന്നതാണോ അതോ അച്ഛനായ മുഖ്യമന്ത്രിയെ കാണാൻ മകൻ കേരളത്തിലേക്ക് വരുന്നതാണോ യുക്തി എന്നൊക്കെ ചിലർ ചോദിച്ചേക്കാം. സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലുമൊക്കെ പിണറായി വിജയന് എന്ത് ബിസിനസ്സുകൾ എന്ന ചോദ്യവും വരും ദിവസങ്ങളിൽ ശക്തമായേക്കാം. എന്തായാലും പുതിയ പുലിവാലുകൾ പിടിക്കാനുള്ള പരക്കം പാച്ചിലാണ് മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.